നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയുമുണ്ട്. അപ്പോൾ നമ്മുടെ വീടും പരിസരവും പോസിറ്റീവ് എനർജി കൊണ്ടാണ് നിറയുന്നതെങ്കിൽ നമ്മുടെ സൗഭാഗ്യങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ചു പോകും. അതേസമയം നെഗറ്റീവ് എനർജി കൊണ്ടാണ് നിറയെങ്കിലോ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ താഴോട്ട് പോകും. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ വീടിനെ പോസിറ്റീവായിട്ടുള്ള എനർജിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ് നോക്കുന്നത്. പോസിറ്റീവ് എനർജി കൊണ്ടുവരാമെന്ന് പറയുന്നത് ഇപ്പം പലരും വിചാരിക്കും ഇതൊരു വലിയ ഭാരിച്ച ജോലിയാണ്, അല്ലെങ്കിൽ ഇത് ഒരുപാട് പൈസ ചെലവുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഇത് വീടിൻ്റെ നിർമ്മിതിയിൽ തന്നെ മൊത്തത്തിൽ പൊളിച്ചു മാറ്റലുകളും മറ്റുമൊക്കെ വരുന്ന ഷേപ്പ് വ്യത്യാസം വരുന്ന രീതിയാണെന്നാണ് പലർക്കും ഇതിലൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. അതിലൊരു പ്രധാന ഉദാഹരണം എന്ന് പറയുന്നത് നമുക്ക് ഫ്ലാറ്റുകളിൽ പോലും ഫെങ്ഷുയി ചെയ്ത് രക്ഷപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഫ്ലാറ്റിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള പൊളിച്ചു പണികൾ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്രയും കാര്യങ്ങളുള്ളൂ. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ പരിസരം, അതായത് നമ്മളുടെ ബൗണ്ടറി എപ്പോഴും ക്ലീൻ ആക്കുക. മനസ്സിലായല്ലേ? എന്നിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെയും അഗ്നിയുടെയും ചില സ്ഥലങ്ങളുണ്ട്, അത് നമ്മൾ അതാത് സ്ഥലങ്ങളിൽ തന്നെ കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് വീടിൻ്റെ തെക്ക് വശത്ത് ഒരു പിന്നെ അക്വേറിയത്തിൻ്റെ ടാങ്ക് ഇരിക്കുന്നു എന്ന് കരുതുക. ഇത് നിങ്ങളെ പേരും പ്രശസ്തിയെല്ലാം നഷ്ടപ്പെടുത്തി നിങ്ങളെ സാമ്പത്തികമായി അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ ഒരു ഒറ്റ വാട്ടർ ടാങ്ക് അല്ലെങ്കിൽ പിന്നെ അക്വേറിയം മതിയാവും. അതേസമയം അത് നിങ്ങളുടെ വീടിൻ്റെ നോർത്ത് ഭാഗത്താണെങ്കിൽ ഈ ഒരു ഒറ്റ അക്വേറിയം മതി ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്തും തൊഴിലും ഒക്കെ വർദ്ധിപ്പിക്കാൻ. അപ്പം ആ എലമെൻ്റാണ് നിങ്ങളെ രക്ഷപ്പെടുത്തിയത്. അത് പോസിറ്റീവായിട്ടും വന്നു, നെഗറ്റീവായിട്ടും വന്നു. അപ്പോൾ അത് എവിടെ വരണമായിരുന്നു? അതാത് സ്ഥലങ്ങളിൽ വരണമായിരുന്നു. എന്നാൽ മാത്രമേ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു ഗുണം നമുക്ക് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിനകത്ത് കുന്നുകൂടുന്ന മാലിന്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികൾ. നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് പെൻഡുലം ഉണ്ട്. ഇപ്പോൾ പെൻഡുലം നമുക്കൊന്ന് വെച്ചിട്ടൊന്ന് റീഡ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അറിയാം ഒരു സാധനം പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് പെൻഡുലം വെച്ച് റീഡ് ചെയ്യുമ്പോഴത്തേക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ പെൻഡുലത്തെ പറ്റി മോശം അഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ട്, അതെന്ത് തന്നെ ആയിക്കോട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ആ പെൻഡുലം റീഡ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു അതിൻ്റെ ഒരു എനർജി നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഒരു റൂമിനകത്ത് പിന്നെ കെട്ടി വെച്ചിരിക്കുന്ന വേസ്റ്റ് സാധനങ്ങൾ, അത് നല്ല ഒരു നെഗറ്റീവ് എനർജിയാണ് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ അത്തരം സാധനങ്ങൾ ഒഴിവാക്കുക. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് പല സമയങ്ങളിൽ അറിയുമ്പോഴത്തേക്ക് നമ്മുടെ വീടും പരിസരവും വൃത്തിഹീനമായി കിടക്കുമ്പോൾ, അതായത് ചപ്പും ചവറുകളും മറ്റ് കരിയിലുകളും ഒക്കെ ആയിട്ടൊന്ന് വേസ്റ്റായിട്ട് കിടക്കുമ്പോൾ ഉണ്ടാവുന്നൊരു എനർജിയും അതൊന്ന് തൂത്തുവാരി മാറ്റിയതിന് ശേഷം ഉണ്ടാകുന്നൊരു എനർജി നമുക്കത് കറക്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വീട്ടിനകത്തു നിന്നും പിന്നെ പുറത്തു നിന്നും എല്ലാം എടുത്തു മാറ്റുക. എന്നിട്ട് പോസിറ്റീവായിട്ടുള്ള എനർജികളെ കൊണ്ടുവരിക.
ഇതേപോലെ നമ്മുടെ വീടിനും ആ വീടിനകത്തും പുറത്തും ഒരു എനർജി ഉണ്ടെന്ന് പറയുന്നത് പോലെ അതുപോലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ഉള്ളിലുമുണ്ട്, നമ്മുടെ മനസ്സിലുമുണ്ട്, നമ്മുടെ ശരീരത്തിലുമുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജം നമ്മളെ പൊതിയുമ്പോഴത്തേക്ക് നമ്മുടെ ചക്രങ്ങളെല്ലാം അടയും, നമ്മളുടെ പല കാര്യങ്ങളും ബ്ലോക്കാവും. മനുഷ്യ ശരീരത്തിൽ പ്രധാനപ്പെട്ട ഒരു 7 ചക്രങ്ങൾ പറയുന്നുണ്ട്. അത് ക്രൗൺ മുതൽ റൂട്ട് ചക്ര വരെയാണ് 7 ചക്രങ്ങൾ പറയുന്നത്. ഈ ഓരോ ചക്രങ്ങൾക്കും ഓരോ പേരുണ്ട്, ഓരോ മന്ത്രങ്ങളുണ്ട്, ഓരോ നിറങ്ങളുണ്ട്. അപ്പോൾ ഈ 7 ചക്രങ്ങൾ നമുക്ക് കരിപിടിക്കുന്നത് പോലൊരവസ്ഥയുണ്ടാവും. അതായത് ചക്രങ്ങൾ മങ്ങലേൽക്കുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെ മങ്ങലേൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 7 ചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം മൊത്തം ഉള്ളതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിനെ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്താണ് ഈ പുറമേ ഉള്ള ഈ ചക്രങ്ങളെ പറ്റിയാണ് ഞാനത് സൂചിപ്പിച്ചത്. അതുപോലെ ഉള്ളിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടൊരു മൈൻഡുണ്ട്. ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങളിൽ നമ്മൾ ഒരു കാര്യം ചെയ്യണമെന്ന് നമ്മളൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എടുക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടെന്ന് 100 ഇരട്ടിയായിട്ട് നമ്മൾ താഴും. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ എന്നും രാവിലെ പിന്നെ മറ്റേ വർക്കൗട്ടിനൊക്കെ പോകുന്ന ഒരാളാണ്. പക്ഷേ രാവിലെ എണീക്കുമ്പോഴത്തേക്കും നമുക്കൊരു മടിയാണ്, അത് പോകാനായിട്ടൊരു മടിയാണ്. അതേസമയം നമ്മളത് പോയി കഴിഞ്ഞാൽ ആ ഇറങ്ങുന്ന സമയത്തുള്ളൊരു ബുദ്ധിമുട്ടുകൾ അപ്പോഴത്തെ സമയത്ത് മാത്രമാണ് നമ്മളന്ന് താഴോട്ട് പിടിച്ച് വലിക്കുന്നത്. ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് അറിയാം നമ്മൾ നല്ല ആക്റ്റീവ് ആവുകയും അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് പോയില്ലെങ്കിൽ മോശമായി പോയെന്ന് തന്നെ സ്വയം നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ട് വരിക, ശരീരത്തിലെ നെഗറ്റീവ് എനർജികളെല്ലാം ഒഴിവാക്കുക. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നെഗറ്റീവ് എനർജികളെല്ലാം ഒഴിവാക്കി പോസിറ്റീവ് എനർജി കൊണ്ടുവന്ന് നമ്മളുടെ വീടും പരിസരവും നിറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. അപ്പോൾ അത് എന്തൊക്കെ കാര്യങ്ങൾ അതിന് ചെയ്യാന്നുള്ളത് പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് തന്നെ ആൾക്കാർ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കല്ലുപ്പിനുള്ളൊരു പ്രാധാന്യം വളരെ വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു വീട്ടിൻ്റെ 4 മൂലകളിലായിട്ട് നമ്മളൊരു ബൗളിനകത്ത് നിറച്ച് കല്ലുപ്പിട്ടിട്ട് വീടിൻ്റെ 4 മൂലകളിലും വെക്കുകയാണെങ്കിൽ ആ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ളൊരു കഴിവ് ഈ കല്ലുപ്പിനുണ്ട്. എല്ലാ ദിവസവും അത് മാറാം. അത് ഒരാഴ്ച നമ്മൾ ചേർത്തോണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വീടിനകത്ത് ഉള്ളിലുള്ള ഒരു നെഗറ്റീവ് എനർജി ഒന്ന് മാറാം. അതിനോടൊപ്പം തന്നെ കുന്തിരിക്കം, ഗ്രാമ്പു, കല്ലുപ്പ് ഇത് മൂന്നും കൂടെ പൊടിച്ച് ഒന്ന് പോയിക്കുന്നതും ഈ ഒരു പിന്നെ റൂമിനകത്തൊരു അറ്റ്മോസ്ഫിയർ ഒന്ന് ക്ലിയർ ആവാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ടിബറ്റൻ ബെല്ല് അല്ലെങ്കിൽ ഓം ബെല്ല്, പിന്നെ സിംഗിങ് ബൗള് ഇതൊക്കെ നമ്മളൊന്ന് വർക്ക് ചെയ്യിക്കുന്നതും ആ ഒരു സറൗണ്ടിങ് നല്ലൊരു പോസിറ്റീവ് വൈബ്രേഷൻ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിൻചെയിമിൽ നിന്നുണ്ടാവുന്ന ആ ഒരു വൈബ്രേഷനും നമുക്കൊരു പോസിറ്റീവ് അന്തരീക്ഷം ഉണ്ടാക്കി തരാനായിട്ട് നല്ലൊരു എനർജിയാണ്. അതുപോലെ തന്നെ ലാഫിൻ ബുദ്ധ, അതിൽ നിന്ന് വരുന്നിട്ട് ഒരു പോസിറ്റീവ് എനർജിയെ നമുക്ക് വീടിനും പരിസരത്തിനും ഒരു പോസിറ്റീവ് എനർജി തരാനും സമ്പത്ത് നമ്മളിലേക്ക് ആകർഷിക്കാനും ഒക്കെ കഴിയും. അതുപോലെ ചെയ്യാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റലിൻ്റെ ട്രീ ആണ്. അത് ഞാൻ ഈ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ക്രിസ്റ്റൽ ട്രീ വെക്കുന്നത് നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനും പോസിറ്റീവ് എനർജിയെ കൊണ്ടു തരാനുമായിട്ട് നമുക്കത് ക്രിസ്റ്റൽ ട്രീകൾ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ മനസ്സിലെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ ചുറ്റുപാടുകളിലെയും ഉള്ള നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കുകയും പോസിറ്റീവ് എനർജി കൊണ്ടുവന്ന് നിറയ്ക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൗഭാഗ്യങ്ങളെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നെഗറ്റീവ് എനർജി എന്ന് പറയുന്ന ആ ഒരു വില്ലനെ നമ്മൾ അതിജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ക്രിസ്റ്റൽ ട്രീ എന്ന് പറയുമ്പോഴത്തേക്ക് 7 ചക്രാസ് എന്ന് പറയുന്ന ട്രീ എന്ന് പറയുന്നത് ഇതാണ്. അതുപോലെ ക്രിസ്റ്റലിൻ്റെ മറ്റേത് മൾട്ടി കളറാണ്. ഇതാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഇത് 7 ചക്രയെ ബേസ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റോൺസ് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ തന്നെ ക്ലസ്റ്റേഴ്സൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതൊക്കെ ഒന്ന് പ്രോഗ്രാം ചെയ്ത് വെക്കുന്നതും ഈ ഒരു നെഗറ്റീവ് ഊർജ്ജത്തെ ഇല്ലാതാക്കാനായിട്ട് നല്ലതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.